സുരേന്ദ്രൻ വാ തുറക്കുന്നത് വർഗീയത പറയാനും വെള്ളാപ്പള്ളിയെ വെള്ളപൂശാനും ക്രിസ്ത്യാനികളെ ഇതാക്കാൻ. ഈ പറഞ്ഞ ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ളത് സാധാരണക്കാർക്കാണ്, ഇന്ത്യക്കാർക്കാണ്. പക്ഷെ നേതാക്കൾക്കത് ബിസിനസ് ജനതാ പാർട്ടിയാണ്.
ഈ കൊടകരയിലെ ഫണ്ടിന്റെ ഒരു ഇഷ്യൂ ഉണ്ടല്ലോ, അത് ആ ഒരു ഫണ്ട് ശരിക്കും എങ്ങനെ അപ്രത്യക്ഷമായത്?
ആ ഫണ്ട് പോയ വഴി വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ആ ഫണ്ട് ഇവിടുന്ന് നേരെ കൊടകരയിൽ നിന്ന് നേരെ തിരിഞ്ഞത് മംഗലാപുരം റൂട്ടിലാണ് പോയത്. മംഗലാപുരത്ത് BJPയുടെ കൊടിവെച്ച കാറിൽ തന്നെ അത് മംഗലാപുരത്തെത്തി. ഒരു CAയുടെ സഹായത്തോടു കൂടി, ഇവിടുത്തെ ഒരു വലിയ ബിസിനസ് സ്ഥാപനത്തിൽ നിൽക്കുന്ന CAയുടെ സഹായത്തോടു കൂടി അത് ദുബായിലെത്തി. ഇവർ ചെയ്യുന്നത് കാക്ക ഇണചേരുന്ന ആരും കാണത്തില്ല, പക്ഷെ കുട്ടികളുണ്ടാവുമെന്ന് അറിഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെയാണ് ഇവരുടെ പരിപാടി. ഇവർക്കെതിരെ IT ഇല്ലേ? ഇവർക്കെതിരെ CBI അന്വേഷണം ഇല്ലേ? BJPയുടെ നേതൃത്വത്തിൽ ഇരുന്നുകൊണ്ട് എന്തും ചെയ്യാമെന്നാണോ? ഈ രാജ്യത്തിന് എഗൻസ്റ്റ് ആയിട്ട് നീങ്ങുകയാണെങ്കിൽ ഞാൻ നരേന്ദ്രമോദിക്കെതിരെയും സംസാരിക്കും. അതുകൊണ്ടാണ് ഞാൻ 2-3 സ്റ്റേറ്റ്മെന്റ്സ് ഞാൻ കൊടുത്തത്. ഞാനൊരു പഴയ സ്വയംസേവനാന്ന് ഞാൻ പറഞ്ഞില്ലേ? സ്വയംസേവനം വേണ്ട ഒരു വലിയൊരു കാര്യം സത്യത്തിന്റെ ഒപ്പം നിൽക്കുക. രാജ്യം ഇന്ന് നമ്മൾ സംഘി സംഘി എന്ന് പറയുന്നത് നടക്കുന്നതല്ല യഥാർത്ഥ സ്വയം സേവകരെന്ന് പറയും. വെള്ളാപ്പള്ളിയോ ഈഴവർക്കോ, ഈഴവർക്ക് വേണ്ടി എന്ത് കീരവിത്ത് അദ്ദേഹം ചെയ്തു കൊടുത്ത.
ഇതൊക്കെ പറഞ്ഞപ്പോഴേ ഈ കൊടകരയിലെ ഫണ്ടിന്റെ ഒരു ഇഷ്യൂ ഉണ്ടല്ലോ, അത് ആ ഒരു ഫണ്ട് ശരിക്കും എങ്ങനെ അപ്രത്യക്ഷമായത്?
ആ അപ്രതീക്ഷിതമായ ആള് എന്ന് പറയുന്നത് ഇവിടെ നമ്മുടെ BJPയുടെ മെയിൻ സ്ഥാനത്ത് തന്നെ ഇരിപ്പുണ്ട്. ആ ഫണ്ട് പോയ വഴി വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ആ ഫണ്ട് ഇവിടുന്ന് നേരെ കൊടകരയിൽ നിന്ന് നേരെ തിരിഞ്ഞത് മംഗലാപുരം റൂട്ടിലാണ് പോയത്. മംഗലാപുരത്ത് BJPയുടെ കൊടിവെച്ച കാറിൽ തന്നെ അത് മംഗലാപുരത്തെത്തി. ഒരു CAയുടെ സഹായത്തോടു കൂടി, ഇവിടുത്തെ ഒരു വലിയ ബിസിനസ് സ്ഥാപനത്തിൽ നിൽക്കുന്ന CAയുടെ സഹായത്തോടു കൂടി അത് ദുബായിലെത്തി. ആ പൈസ ദുബായിൽ. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളിപ്പോൾ കല്യാണം കഴിക്കാറാവുമ്പോൾ മകൾക്ക് കുറേ ചിലവൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനൊക്കെ പൈസ കൊടുക്കണം. പിന്നെ അദ്ദേഹത്തിൻ്റെ മകൻ്റെ കാര്യങ്ങൾക്കുമൊക്കെ വേണ്ടിയിട്ട് ഇത് ചെയ്യണം. പിന്നെ കുറേ ബിസിനസ് അദ്ദേഹം ചെയ്യുന്നുണ്ട്. അതല്ലേ ഞാൻ പറഞ്ഞത്, ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ളത് സാധാരണക്കാർക്കാണ്, ഇന്ത്യക്കാർക്കാണ്. പക്ഷെ നേതാക്കൾക്കത് ബിസിനസ് ജനതാ പാർട്ടിയാണ്.
അതൊരു ഉന്നത സ്ഥാനത്ത് തന്നെ ഇരിക്കുന്ന ആളാണ്.
ഇവിടുത്തെ ഏറ്റവും വലിയ ആളല്ലേ, BJPയുടെ ഏറ്റവും വലിയ ആളുടെ കയ്യിൽ തന്നെയാണ് ഫണ്ട് ഇരിക്കുന്നത്. അത് ആർക്കാ അറിയാത്തത്?
പേര് പറയാൻ പറ്റുമോ?
പേര് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. ആ ആള് ഇപ്പൊ ഇങ്ങനെ വർഗീയതയൊക്കെ പറഞ്ഞും ഇങ്ങനെ നടത്തും ഇങ്ങനെ കളിക്കുകയാണ്. അത് കൊടുക്കാൻ ഞാൻ വരട്ടെ, മാധ്യമങ്ങളത് അത്രയും അതിന് സീരിയസ്നെസ് ഉണ്ടെങ്കിലല്ലേ എടുക്കണ്ടേ. ആ പൈസ എവിടെ പോയി എന്ന് ജനങ്ങൾക്ക് അറിയാനൊരു താല്പര്യം ഉണ്ടെങ്കിൽ പറയാം.
ജനങ്ങള് ഇത് ആരും അറിയാത്തതാണോ അതോ അറിഞ്ഞില്ല എന്ന് നടിക്കുന്നതാണോ?
എല്ലാവർക്കും അറിയാം. ഇവർ ചെയ്യുന്നത് കാക്ക ഇണചേരുന്ന ആരും കാണത്തില്ല, പക്ഷെ കുട്ടികളുണ്ടാവുമെന്ന് അറിഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെയാണ് ഇവരുടെ പരിപാടി. ഇവർ ചെയ്യുന്നതൊന്നും ആരും കാണില്ല, പക്ഷെ കാര്യങ്ങളെല്ലാം കുട്ടികളെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അതാണ് ഞാൻ ചോദിക്കുന്നത്, ഇവര് മോട്ടിക്കുമ്പോൾ ഇവർക്കെതിരെ ED അന്വേഷണം വരൂലേ?
ഇവർക്കെതിരെ IT ഇല്ലേ? ഇവർക്കെതിരെ CBI അന്വേഷണം ഇല്ലേ? BJPയുടെ നേതൃത്വത്തിൽ ഇരുന്നുകൊണ്ട് എന്തും ചെയ്യാമെന്നാണോ? കോൺഗ്രസിനെ നമ്മൾ രാജ്യം അവരെ അഴിമതിയെ അല്ലെങ്കിൽ അവർ ചെയ്ത കാര്യങ്ങൾ ശരിയല്ല എന്ന് കരുതിയിട്ടാണ് BJPക്ക് വോട്ട് കൊടുത്തത്, അല്ലേ? അപ്പൊ ഈ BJP തന്നെ, BJPയുടെ അകത്തിരിക്കുന്ന ചില ആൾക്കാർ മോദിജിയുടെ പേര് നശിപ്പിച്ച് സംഘത്തിന്റെ പേര് നശിപ്പിച്ച് ഈ രീതിയിൽ കാണിച്ചു കഴിഞ്ഞാൽ അവരെന്തിനാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത്? അപ്പൊ അത് ചെയ്യുന്നത് ശരിയാണ്? ഇതാണ് എൻ്റെ ചോദ്യം. നമ്മൾ വിമർശിക്കുമ്പം ഞാനൊരു ജഡ്ജിയുടെ രീതിയിൽ അല്ലെങ്കിൽ ഒരു കോടതിയിൽ, ഇത് ജനകീയ കോടതിയിൽ ഒരു ജഡ്ജിയുടെ രീതിയിൽ ഞാൻ ചോദ്യങ്ങൾ ചോദിക്കുന്നുള്ളൂ. ഞാൻ ധർമ്മത്തിന്റെ പക്ഷമാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ കോടതികളെല്ലാം ധർമ്മത്തിന്റെ പക്ഷം നിൽക്കുന്നവരാണ്. അപ്പം നമുക്ക് നിഷ്പക്ഷമായിട്ട് നിന്ന് വിലയിരുത്തി. അതുകൊണ്ടാണ് ഞാൻ സംഘത്തിനോട് ഞാൻ പറഞ്ഞു, ഞാൻ ഇനി ഇതിലൊന്നും ഞാൻ ഇടപെടില്ല, ഞാൻ നിഷ്പക്ഷമായി നിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം സംഘം പറഞ്ഞ എൻ്റെ അടുത്തൊരു കാര്യം, സത്യത്തിന്റെ പക്ഷേ നിൽക്കാവൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ നിൽക്കുള്ളൂ, പക്ഷെ സത്യത്തിന്റെ മുഖം ഇത്തിരി വികൃതമാണ്, അതുകൊണ്ട് അപ്രിയ സത്യങ്ങൾ ആൾക്കാർ ദഹിക്കില്ല. ഞാൻ സംഘത്തിനോട് ഈ കൊച്ചിയിൽ ഇവിടെ വെച്ച് ഗോകുലത്തിന്റെ ഫ്രണ്ടിൽ വെച്ച് പ്രാന്തപ്രചാരകനോട് പറഞ്ഞിട്ടാണ് ഞാനും ഇങ്ങനെ ഈ സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ ഒരു മനസാക്ഷിയുണ്ട്. ഞാൻ ഈ രാജ്യത്തിന്റെ ആത്മാവിനോട് ഇവിടുത്തെ സംസ്കാരത്തിനോട് എനിക്ക് താല്പര്യമുള്ളൂ. ഇവിടെ ഈ രാജ്യത്തിനെ ബഹുമാനിക്കുന്ന ഇവിടുത്തെ നിയമത്തെ അനുസരിക്കുന്നവരോട് മാത്രമേ ഞാനും ബഹുമാനം വെച്ച് പുലർത്തുള്ളൂ. ഇനി നരേന്ദ്രമോദിയാണ് ഈ രാജ്യത്തിന് എഗൻസ്റ്റ് ആയിട്ട് നീങ്ങുകയാണെങ്കിൽ ഞാൻ നരേന്ദ്രമോദിക്കെതിരെയും സംസാരിക്കും. ഞാൻ അതുകൊണ്ടാണ് ഞാൻ 2-3 സ്റ്റേറ്റ്മെന്റ്സ് ഞാൻ കൊടുത്തത്. ചില കാര്യങ്ങൾ അദ്ദേഹം പക്ഷെ രാജ്യത്തിനെതിരെ പോയില്ല. അദ്ദേഹം ചെയ്തത് അദ്ദേഹത്തിന്റെ ജീവിതത്തിനും അദ്ദേഹത്തിന്റെ ആത്മീയ ജീവിതത്തിനെതിരെ നരേന്ദ്രമോദി പോയി. ആ ആത്മീയ ജീവിതത്തിനെതിരെ നരേന്ദ്രമോദി പോയതിന്റെ ഭവിഷ്യത്ത് രാജ്യം ഫേസ് ചെയ്യാൻ തുടങ്ങി. നരേന്ദ്രമോദിയെ പോലെ ഒരു ഉയർന്ന വ്യക്തി എന്തെങ്കിലും തെറ്റു കാണിച്ചാൽ അത് പ്രവർത്തകർക്കും രാജ്യത്തിനെ അത് ബാധിക്കും. അത് അനുവദിച്ചുകൂടാ. അദ്ദേഹത്തെ ക്ലിയർ ചെയ്യണം, കറക്റ്റ് ചെയ്യണം. രാജാവ് നഗ്നനാണെന്ന് പറയാനുള്ള മനസ്സ് വേണം. അതില്ലെങ്കിൽ പിന്നെ എന്തെന്നായി പറയുന്നത്? ഞാനൊരു പഴയ സ്വയംസേവനാന്ന് ഞാൻ പറഞ്ഞില്ലേ. സ്വയംസേവനം വേണ്ട ഒരു വലിയൊരു കാര്യം സത്യത്തിന്റെ ഒപ്പം നിൽക്കുക. രാജ്യം ഇന്ന് നമ്മൾ സംഘി സംഘി എന്ന് പറയുന്നത് നടക്കുന്നതല്ല യഥാർത്ഥ സ്വയംസേവകരെന്ന് പറയുന്നത്. യഥാർത്ഥ സഖാക്കളും സ്വയംസേവകരും ഒക്കെ ധർമ്മത്തെ മുറുകെ പിടിച്ചവരും ധീരതയോട് പ്രവർത്തിക്കാനുള്ള മനസ്സുള്ളവരും ഒക്കെ തന്നെയാണ്.
ഈ BJP എന്ന് പറയുമ്പോഴേക്കും നമ്മളുടെയൊക്കെ ഒരു ധാരണയാണോ അത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും നാട്ടിൽ സംഭവിക്കും, അവരുടെ കയ്യിൽ ഫണ്ട് ഉണ്ട് എന്നുള്ള രീതിയിലാണ് ആളുകൾ, എനിക്ക് തോന്നുന്നു കുറെ ആളുകളുടെ മനസ്സിൽ ആ ഒരു തോന്നലുണ്ട്. അത് ശരിയാണോ അതോ ഞാൻ പറയുന്നത് തെറ്റാണോ?
അവരുടെ കയ്യിൽ ഫണ്ടുണ്ടെന്ന് പറയുന്നത്
അവര് ആ ഫണ്ട് ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ വന്നാൽ എന്തെങ്കിലും സംഭവിക്കും എന്നുള്ളത്.
അതെ, ഫണ്ടുള്ളത് കൊണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ നല്ലത് സംഭവിക്കും, അവരാ ഫണ്ട് വെച്ച് എന്തെങ്കിലും ചെയ്യും. പക്ഷെ എല്ലാ നേതാക്കൾക്കും ഫണ്ടൊന്നുമില്ല. ഇപ്പൊ ഈ മലപ്പുറത്ത് സ്ഥാനാർത്ഥിയായിട്ട് നിന്ന ആളെന്നെ വിളിച്ചിട്ട് പറഞ്ഞതാണ്, ഇപ്പൊ ഇലക്ഷന് ഫണ്ടിന്റെ ഷോർട്ടേജ് വന്നപ്പോൾ കുറേ ആൾക്കാർ വിളിച്ചിരുന്നു. പക്ഷെ എനിക്ക് കൃത്യമായ നിർദ്ദേശം കിട്ടാതെ എനിക്ക് ഫണ്ട് ഒരിടത്തും എനിക്ക് അതിൻ്റെ കാര്യത്തിൽ ചെയ്യാൻ പറ്റില്ല. എന്നാലും നമ്മളുടെ ഇതിൽ നിന്ന് കുറേ രീതിയിൽ പല സോഴ്സിലും എത്തിച്ചു കൊടുക്കാനുള്ളതും കിട്ടാനുള്ളതും ഒക്കെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷേ 10,000 രൂപ മാത്രമേ എലക്ഷൻ ഫണ്ടുള്ളൂ എന്ന് പറഞ്ഞ് മലപ്പുറം സ്ഥാനാർത്ഥി വേദനയോട് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് എന്നോട് പങ്കുവച്ചു. 10,000 രൂപ. അതിനുശേഷം ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഹ്യൂജ് എമൗണ്ട് എല്ലാവർക്കും ക്രെഡിറ്റ് ആയി. അതൊക്കെ അവിടുന്ന് സെൻട്രലിൽ നിന്ന് അവർ ചെയ്യേണ്ട രീതിയിൽ അവർ ചെയ്തു. പക്ഷേ ഈ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം എലക്ഷൻ സമയത്ത് ഇവർക്ക് ജയിക്കുകയോ ജനങ്ങളെ സേവിക്കുകയോ ജനങ്ങളുടെ പോരായ്മകൾ മാറ്റിയെടുക്കാനല്ല ഇവരുടെ ഉദ്ദേശം. ഇവർക്ക് എലക്ഷന് നിന്ന് തോക്കണം. ആ എലക്ഷന് നിന്ന് തോക്കാൻ വേണ്ടി മത്സരിക്കുന്നവരാണ് നമ്മുടെ ആൾക്കാർ. അപ്പോഴേ ഫണ്ട് കിട്ടുള്ളൂ.
ഫണ്ട് കിട്ടും.
ആ ഫണ്ട് മാത്രം വേണം അവർക്ക് ആവശ്യം. ഇപ്പൊ നോക്കൂ, ഈ എലക്ഷന്റെ ഇത് കഴിഞ്ഞു, ഇവരെ ആരെങ്കിലും ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ കാണുമെന്ന് നോക്കിയോ, ഒരു മനുഷ്യനെ ഈ മണ്ഡലത്തിൽ കാണത്തില്ല. ഒരു മനുഷ്യൻ മണ്ഡലത്തിൽ കാണില്ല. ഒരാളൊരു അപേക്ഷയായിട്ട് പോയി കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യൽ ഇവർ ഇങ്ങനെ കറങ്ങി നടക്കും. ഈ വെള്ളാപ്പള്ളി നടേശന്റെ മോനും ഇവരുമൊക്കെ ആയിട്ട് കൂട്ടുകച്ചവടവും അവരുടെ സുഖിച്ച് ഏതെങ്കിലും 5 സ്റ്റാർ ഹോട്ടലിൽ കാണും, അല്ലെങ്കിൽ വല്ല റിസോർട്ടിലും കാണും. അല്ലെങ്കിൽ അവരിങ്ങനെ വന്ന് വാ തുറക്കുന്നത്, ഇപ്പം സുരേന്ദ്രൻ വാ തുറക്കുന്നത് വർഗീയത പറയാനും വെള്ളാപ്പള്ളിയെ വെള്ളപൂശാനും ക്രിസ്ത്യാനികളെ ഇതാക്കാൻ. ഈ ക്രിസ്ത്യാനികൾ ഇവരൊക്കെ എന്ത് കണ്ടിട്ടാണ് വിശ്വസിക്കുന്നതെന്ന് എനിക്കറിയില്ല.
ഈ വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് സ്വാമി പ്രസ് മീറ്റിൽ പറയണ്ടായി. അപ്പോ അതിനകത്ത് ഈ ഈഴവ സമുദായത്തിന് അത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുത്തത് കൊണ്ടാണോ അതോ അവരുടെ ഇടയിൽ അത്രയും ഒരു സ്വീകാര്യത ലഭിച്ചത്?
വെള്ളാപ്പള്ളിയോ ഈഴവർക്കോ, ഈഴവർക്ക് വേണ്ടി എന്ത് കീരവിത്ത് അദ്ദേഹം ചെയ്തു കൊടുത്ത്? അദ്ദേഹം ചെയ്യുന്നത് അത്രയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള കുറച്ച് ആൾക്കാർ ഒരു ഇപ്പൊ എലക്ഷൻ പോലും നടത്താൻ അയാൾ തയ്യാറാവാത്തെന്താണ്? അയാൾ തോക്കും എന്നുള്ളത് അയാൾക്ക് ഉറപ്പുണ്ട്. ഇലക്ഷനിൽ അയാളിപ്പം നടത്തിക്കഴിഞ്ഞാൽ അയാളെ തന്നെ തോപ്പിക്കാനുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു അയാൾ ആകെ അയാൾക്ക് വേണ്ടി മാത്രമാണ് പണിയെടുക്കുന്നത്. അയാൾ ഈഴവ സമുദായത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ ഈ വർഗീയതയ്ക്കെതിരെ അയാൾ സംസാരിക്കുന്നു. ഈ ഏറ്റവും കൂടുതൽ കൺവേർട്ട് ചെയ്ത് പോയ ഈഴവരായിട്ടുള്ള ആൾക്കാരാണ് കേരളത്തിൽ. അതിന് കാരണം ഇതുപോലുള്ള പഹയന്മാരാ കസാരയിലിരിക്കുന്നത് കൊണ്ടാണ്. ഇവര് ഈ നാടിന് നന്മയ്ക്ക് വേണ്ടി എന്താണ് നാട് വിട്, ഈഴവ സമുദായത്തിന് വേണ്ടി എന്ത് ചെയ്തു? ഒരു ഭൂതത്തെ പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആൾക്കാർ തെറ്റി. ഇപ്പൊ പിണറായി വിജയനൊക്കെ തിരിച്ചറിഞ്ഞു. ഞാനിത് മുമ്പേ പറഞ്ഞതാണ്, ഇയാളെ കൊണ്ട് ഒരു ഗുണവും ഇവിടെ ഇല്ല. ഈ സ്ഥലം വേസ്റ്റ്, ഈഴവരുടെ ഭാവി വേസ്റ്റ്, ഈ മഹത് പ്രസ്ഥാനത്തിന് ചീത്തപ്പേര്, അല്ലാതെ വേറെ ഒന്നുമില്ല.
പിന്നെ വെള്ളാപ്പള്ളിയിൽ ഒരു ഒറ്റ ഇതെന്ന് വെച്ചാൽ വെള്ളാപ്പള്ളി പെണ്ണ് പിടിക്കാൻ പോകത്തില്ല എന്നുള്ളൂ. പെണ്ണ് കേസ് വെള്ളാപ്പള്ളിയുടെ പേരിലില്ല. ആ കേസ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ അഴിമതി ബാക്കിയുള്ള. പക്ഷേ എൻ്റെ ചോദ്യം, ഒരു രീതിയിലും സ്വഭാവശുദ്ധി ഇല്ലാത്ത ഒരു വ്യക്തിയെ എന്തിനാണ് അമിത്ഷയുടെ ഓഫീസിൽ കൊണ്ടിരുത്തുന്നത്? എന്തിന് ഇയാളെ ഘടകകക്ഷിയായിട്ട് വെച്ചു? BJDS എന്ന് എന്ത് വോട്ടാണ് ഈ BJPക്ക് കിട്ടുന്നത്? BJPയുടെ ഘടകകക്ഷിയായിട്ട് വെച്ചത് കൊണ്ട് മാത്രമാണ് നരേന്ദ്രമോദിയായിട്ട് പോലും ഇരിക്കാനുള്ള ഒരു സാഹചര്യം ഇയാൾക്ക് ലഭിച്ചത്. അവരെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഇയാൾ വഴി ഈ യൂത്തിന് എന്ത് ഗുണമുണ്ടായി തുഷാറിനെ കൊണ്ട്? തുഷാർ ഇവിടെ ബീഫ് തുഷാറിന്റെ മകളുടെ കല്യാണത്തിന് ബീഫ് വിളമ്പി BJPക്കാരെ കൊണ്ട് തീറ്റിച്ചവനാണ് തുഷാർ. എന്നാൽ ഇപ്പുറത്തെ സൈഡിൽ ബീഫിന് വേണ്ടി എതിർത്ത് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ നമ്മുടെ നാട്ടിലൊരു വാക്കുണ്ട്, ഊക്കും ഉപദേശവും ഒരുപോലെ എന്ന്. അതുപോലെയാണ് ഇവന്മാരുടെ പരിപാടി. ശ്രീനാരായണ, ഞാൻ തുഷാറിൻ്റെ അടുത്ത് ഒരു പ്രാവശ്യം പറഞ്ഞു, ശ്രീനാരായണ ഗുരുദേവൻ ഇരുന്ന കസാരയിലാണ് നിങ്ങളുടെ അച്ഛൻ ഇരിക്കുന്നത്, ഒരു മാന്യത ഉണ്ടാവണം. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അത്ര നല്ലവനൊന്നുമല്ല. അയാൾ നല്ലവനല്ല എന്ന് എല്ലാവർക്കും അറിയാം, എനിക്ക് കുറേ കുഴപ്പങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു, ആ കുഴപ്പങ്ങൾ മാറ്റൂ, സ്വഭാവം സ്വയം ഭവിക്കുന്നതാണ്, നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാത്ത സ്വഭാവങ്ങളൊന്നുമില്ല. ഇത്രയും വലിയൊരു അനുഗ്രഹം കിട്ടി, പക്ഷെ അതിനകത്തിരുന്നുകൊണ്ട് രാക്ഷസന്റെ സ്വഭാവം കാണിക്കുക. ഈഴവരുടെ ഫ്യൂച്ചറിനെ പറ്റിയാണ് ഞാനിപ്പോൾ കൂടുതൽ കൺസേൺഡ് ആയിരിക്കുന്നത്. ഇവിടുത്തെ ജനങ്ങളുടെ രാജ്യത്തിന്റെ ഭാവിയെ പറ്റിയാണ് ഞാൻ കൂടുതൽ കൺസേൺഡ് ആയിരിക്കുന്നത്. ഇവരെന്താ ചെയ്യുന്നത്? ജനങ്ങൾ ചിന്തിച്ചില്ലെങ്കിൽ എല്ലാവർക്കും ഉണ്ടായിരിക്കുന്ന ഒരു പ്രശ്നമാണ് ചക്ര
പാരലൽ.
പാരലൈസ്ഡായ അവസ്ഥ, ഓറ സ്ട്രോക്ക്. ഈ രണ്ട് മാരകമായ രോഗം മനുഷ്യന്റെ ഭക്ഷണക്രമത്തിലും അവരുടെ സാധനാ രീതി ശരിയല്ലാത്തത് കൊണ്ടും അവർ ഉപയോഗിക്കുന്ന മന്ത്രങ്ങളും അവർ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളുടെ നിറങ്ങളും കൊണ്ട് ഈ ഒരു വലിയ അപകടം മനുഷ്യർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ആൾക്കാർക്ക് ഏത് ശരി ഏത് തെറ്റെന്നറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. പല രീതിയിലും മറ്റുള്ള ഇൻഫ്ലുവൻസിലൂടെ ആൾക്കാർ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യന് അവൻ്റെ ബിസിനസ്സിൽ വളരാൻ പറ്റുന്നില്ല, ഡിപ്രഷൻ കൂടുന്നു, അവൻ്റെ കർമ്മമേഖലയിൽ അവന് വിജയിക്കാൻ സാധിക്കുന്നില്ല, ആത്മഹത്യ പെരുകുന്നു, സ്വയം ഉള്ളിലെ തകർച്ച കൊണ്ട് ശാന്തി തേടി പോകുന്നത് മയക്കുമരുന്നിൻ്റെ ഇതിനകത്താണ്. ഇതിൽ നിന്നും മനുഷ്യരെ എങ്ങനെ മാറ്റിയെടുക്കാമെന്നുള്ളതിലാണ് ഞാനിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. എനിക്കത് മാത്രമല്ല, ഞാൻ ഈ പൊളിറ്റിക്സ് നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ ഈ പൊളിറ്റിക്സിലേക്ക് വന്നു. ഈ പൊളിറ്റിക്സ് ഞാൻ വിട്ടതാണ്. ഞാൻ ഈ പൊളിറ്റിക്സ് കാരണം ഒരുപാട് പേരുടെ പ്രഷറായിരുന്നു എന്നെ പൊളിറ്റിക്സിലേക്ക് കൊണ്ടുവരണം. അത് യോഗിജി അവിടെ വന്നതിന് ശേഷമുള്ള ഒരു പ്രഷർ ഇവിടെ നിന്ന് ഒരുപാട് സ്ഥലത്തുനിന്ന് എനിക്ക്. പക്ഷെ എനിക്ക് MP സീറ്റോ MLA സീറ്റോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്ന ആളല്ല. എനിക്ക് അതിനോട് എനിക്ക് താല്പര്യമില്ല. എനിക്ക് എൻ്റേതായ സ്പിരിച്വൽ മേഖലയിൽ കുറേ കാര്യങ്ങൾ എനിക്ക് തന്നെ ചെയ്ത് തീർക്കാനുണ്ട്.
ഇപ്പോൾ സ്വാമി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കർണാടകയിലാണെങ്കിലും എന്താ പറയുക, ലഹരി മാഫിയക്കെതിരെയൊക്കെ ഒരുപാട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഈ ലഹരീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ 10-23 വയസ്സാകുമ്പോഴേക്കൊക്കെ ആളുകൾക്ക് ഇപ്പോൾ ഒരു കള്ളോ കഞ്ചാവോ ഒക്കെ സ്ത്രീയോ പുരുഷനോ കള്ളോ കഞ്ചാവോ ഒക്കെ യൂസ് ചെയ്യുന്നത് അതൊരു വലിയൊരു കാര്യമായിട്ടാണ് അവരൊക്കെ കണക്കാക്കുന്നത്. ഇപ്പൊ ഇത് കൂടുന്നത് കൊണ്ടുള്ള കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ ഡിപ്രഷൻ, ആത്മഹത്യ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെ ഇതിനകത്ത് ഈ ഒരു സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റാൻ പറ്റുമോ അത്ര പെട്ടെന്ന്?
സമൂഹത്തിലെല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ഞാനെപ്പോഴും പറഞ്ഞത് സമൂഹം നന്നാവണമെന്ന് പറയരുത്. ഞാൻ സമൂഹം നന്നാക്കാൻ വേണ്ടി കുറേ ആദ്യത്തെ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ ഇറങ്ങി നടന്നതാണ്. സമൂഹം നന്നാവില്ല. സമൂഹത്തെ നന്നാക്കുന്ന ഞാൻ നിർത്തി. ഞാനിപ്പോൾ ചെയ്യുന്ന എൻ്റെ ആൾക്കാരെ നന്നാക്കുകയാണ്. അവർ ഇതേപോലെ തന്നെ പല ആൾക്കാരും ഇങ്ങനത്തെ വിക്ടിംസ് ഉള്ളവരുണ്ട്, പല രീതിയിൽ ബുദ്ധിമുട്ടുന്നുള്ളവരുണ്ട്. അവരെ എനിക്ക് വേണ്ടപ്പെട്ട എൻ്റെ ആൾക്കാരെ ഇതിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുക. അതിന് ഗോകുലം ഗോപാലേട്ടൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മുടെ കുട്ടികളിപ്പം നമ്മുടെ സ്റ്റുഡൻസ് ഒരുപാട് പേര് സ്കൂളിലുമൊക്കെ ഈ രീതിയിൽ നോട്ട് ചെയ്ത് കഴിഞ്ഞു നമ്മുടെ സ്റ്റുഡൻറ്റ്. അതുകൊണ്ട് നമ്മുടെ ഗോകുലത്തിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർ നാളെ സൊസൈറ്റിക്ക് ഒരു വലിയൊരു മുതൽക്കൂട്ടാവണം. അവരുടെ ഓറ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, അവരുടെ എനർജീസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ. ഈ ഓറയാണ് ഏറ്റവും വലിയ, ഈ ഓറേനെ പറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇവിടെ ഞാനാണ്. അതിൻ്റെ സയൻസിനെ പറ്റിയൊക്കെ പഠിക്കണം. നരേന്ദ്രമോദി പോലും അത് ഫോളോ ചെയ്ത് ഇപ്പം ഇന്ത്യയിൽ ഇവിടെ കേരളത്തിൽ ഇതിനെപ്പറ്റി ഫോക്കസ് ചെയ്യുന്നത് ഗോപാലേട്ടനാണ്.
ഉം.